എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മൾ തുടക്കത്തിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുക. അപ്പോൾ ഡെയിലി രണ്ട് പേർക്ക് കുർത്തീസുകളാണ് കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് തിരക്കായതുകൊണ്ട് ഞായറാഴ്ചത്തെ വീഡിയോയിലായിരിക്കും ഈ മൂന്നാലഞ്ചാറ് ദിവസമുള്ള വിജയികളെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. ഭാഗ്യം ചിലപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഒലീവിയയുടെ അടിപൊളി കുർത്തീസുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ കുർത്തീസും കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഹാൻഡ് വർക്കുമാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പർച്ചേസിംഗ് ഉള്ളത് വിചിത്ര സിൽക്കാണ്. അപ്പൊ രണ്ട് ദിവസമായിട്ട് പ്രീ ബുക്കിംഗ് തരികയാണ്. ഒരുപാട് പേരിത് വാങ്ങിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ എന്തായാലും ഒരു മെയിൻ വീഡിയോ ഇടണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മെയിൻ വീഡിയോ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. വിചിത്ര സിൽക്ക് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, നമ്മൾ പ്യുവർ സിൽക്ക് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരില്ലേ, അപ്പൊ അതേപോലെ തന്നെ അതിന്റെ ഒരു സെമി സിൽക്ക് എന്ന് പറയുന്ന ഐറ്റം തന്നെയാണ്. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു വൈനും റാണി പിങ്കും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. ഇതിൽ കംപ്ലീറ്റ് ഈ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് പോകുകയോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റോൺ ഉണ്ടെന്നുള്ളത് അമർത്തി തന്നെയാണ് കാണിക്കുന്നത്. കാരണം മിക്കവർക്കും ഈ യൂസേജിൽ ഇങ്ങനെ സ്റ്റോൺ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇഷ്ടമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്തിൽ ഒന്നും പോകാനായിട്ടില്ല. ഹെവി വർക്കാണ് കേട്ടോ. അതേപോലെ സ്ലീവിന്റെ എൻഡിങ്ങിലും ആ വർക്കുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ ഒന്നും ഓവറായിട്ടുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. താഴ്ഭാഗത്ത് ദേ ഇതേപോലെ ഭയങ്കര രസമാണ്. നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഇത് എന്നാ രസമാണെന്നറിയോ? കാരണം സിൽക്ക് kurtis three double nine എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന റേറ്റ് അല്ല. കാരണം അത് നിങ്ങൾക്ക് ആ ഒരു ഇപ്പൊ എല്ലാം നമ്മൾ മുന്നൂറ്റി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മൊത്തത്തിലൊരു ഇതായിരിക്കുന്നത്. കാരണം ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു പാർട്ടി വെയർ kurtis ഒരിടത്തും കിട്ടില്ല. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഫസ്റ്റ് കളറും ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് ഒരേപോലെ വെയർ ചെയ്യാൻ, നമ്മുടെ kurtis അങ്ങനെ ഒരേപോലെ എടുക്കാനുണ്ട്. ക്വാണ്ടിറ്റി ഒരുപാട് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരേപോലെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ എന്താ പറയുന്നത് പ്രോഡക്ട്സ് ഹോം ഡെലിവറി ആണ്. അപ്പൊ നിങ്ങൾ മസ്റ്റ് ആയിട്ടും രണ്ട് നമ്പേഴ്സ് നമ്മുടെ സ്റ്റാഫുകൾക്ക് കൊടുക്കണം. നിങ്ങളോട് രണ്ടാമത്തെ നമ്പർ ചോദിക്കുമ്പോൾ വീടിന്റെ പ്രമാണം ചോദിക്കുന്ന രീതിയിലാണ് നമ്മുടെ സ്റ്റാഫുകളോട് നിങ്ങൾ ഷൗട്ട് ചെയ്യുന്നത്. അത് നമുക്കൊന്നിനും വേണ്ടിയിട്ടല്ല. പലവരുടെയും വീടുകൾ ഒരുപാട് ഉള്ളിലോട്ടായിരിക്കാം ഒക്കെ ആയിരിക്കും. ഒരു കൊറിയറും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു നമ്പറിൽ വിളിച്ചിട്ട് അത് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ ചിന്തിക്കുക ആ ബുദ്ധിമുട്ട്. അപ്പൊ സെക്കൻഡായിട്ട് നിങ്ങളുടെ റിലേറ്റീവ്സിന്റെയോ ആരുടെയെങ്കിലും ഒരു നമ്പർ തന്നാൽ നമുക്ക് ആ അഡ്രസ്സ് ഒന്ന് കറക്റ്റ് കിട്ടും. ഈ ചിലപ്പോൾ ഒരു പയ്യൻ ഇതുമായിട്ട് വന്നിട്ട് ഈ ഒരൊറ്റ കൊറിയറിന് ഉള്ളേരിയയിൽ വന്നിട്ട് ഒരു നമ്പറിൽ വിളിച്ച് ആ നമ്പർ റീച്ചബിൾ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അതുകൊണ്ട് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് നമ്പർ കൊടുക്കുക.
ഇല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെ കൊറിയർ ഓഫീസിൽ നിന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്ന റൂളാണ് നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പണ്ട് നിങ്ങൾ കൊറിയർ ഓഫീസിൽ പോയാൽ വാങ്ങിക്കുന്നത്, ഇപ്പം നിങ്ങൾ ഇരിക്കുന്നിടത്ത് കൊറിയർ കൊണ്ട് തരുമ്പോൾ അവർക്കൊരു നമ്പറും കൂടെ കൊടുക്കുക, ആരുടെയെങ്കിലും കൊടുക്കുക, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയോ ആരുടെയെങ്കിലും നിങ്ങൾ കൊടുക്കാനായിട്ട് ഇതാവുക കേട്ടോ. അത് പലപ്പോഴും ഞാൻ അടുത്തിരിക്കുമ്പോൾ നിങ്ങളോട് നിങ്ങളെ സ്റ്റാഫുകളോട് ചൂടാവുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ദേ സ്ലീവിന്റെ എൻഡിങ്ങിലും ഇതേപോലെ വർക്കുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്. താഴ്ഭാഗത്ത് നോക്കിക്കേ, ദേ എന്നെ ഭംഗിയുള്ള വർക്കാണെന്നേ. ഇതൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം നമ്മളൊരു സിൽക്ക് സാരിയൊക്കെ യൂസ് ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രൗഢിയും ഇതൊക്കെ നിങ്ങൾ അതേപോലെ തന്നെയാണ്. ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു സിൽക്ക് കുർത്തി എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഇതുപോലെ ഇടാം. ഞാനിപ്പോൾ കറക്റ്റ് ബോട്ടം ഒന്നും അല്ല പെയർ ചെയ്തിരിക്കുന്നത്, നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ബോട്ടം ഇട്ടിട്ട് ഈ ഒരു രീതിയിൽ ഇടാം. ഇനി കുറച്ചുകൂടി ഒരു ഹെവി ദുപ്പട്ട ഇട്ടാൽ അതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് മാറ്റാം. നമ്മുടെ കയ്യിലിരിക്കുകയാണ് അത് എങ്ങനെ മാറ്റണം എന്നുള്ളത് കേട്ടോ. ദേ അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ്, നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് മെറൂൺ ടോൺ ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലെ ആ വർക്ക് നോക്കിക്കേ, ഇതുപോലെയുള്ള ആ ഡാർക്ക് കളേഴ്സിൽ സിൽവർ ഷെയ്ഡ്സ് വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിപ്പുണ്ട്. നല്ല രസമാണ്. സൈസ് എത്രയായിരുന്നു? ആ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോക്കകത്ത് ഞാൻ മീഡിയം തൊട്ട് ഡബിൾ എക്സൽ എന്ന് പറഞ്ഞു, ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയായിരുന്നു കേട്ടോ. അപ്പൊ ദേ നാലാമത്തെ കളറ് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഒരുപാട് പേര് ഓർഡർ ചെയ്തു, പ്രീ ബുക്കിങ്ങിൽ ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ നമുക്ക് മെയിൻ വീഡിയോ എന്തായാലും നമ്മൾ ഇടും, അതുകൊണ്ട് ഇടുന്നതാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ, ഭയങ്കര രസമാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഒരെണ്ണം ഞാൻ ഇട്ടിട്ട് നിങ്ങളെ അത് കാണിക്കാവേ. അപ്പം നമ്മൾ കാണുന്നത് ഇതിപ്പം നമ്മൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ല കേട്ടോ. അത് ഞാൻ എടുത്തു പറയുന്നത് നിങ്ങൾ ഇതിന് ചോദിക്കല്ല, വീഡിയോയുടെ സ്റ്റാർട്ടിങ് കണ്ട വിചിത്രയാണ് നമ്മുടെ പർച്ചേസിങ് ഐറ്റം. ഇതുപോലെയാണ് നമ്മൾ ഓരോ ഐറ്റംസും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. ത്രീ ഡബിൾ നയൻ്റെ ഒരു ഹാൻഡ് വർക്കാണ് ഇത്. ഹെവി ഹെവി എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ഇത് എത്രത്തോളം ഹെവി ആയിട്ടുള്ള ഐറ്റം ആണെന്ന്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതേപോലെയാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഹോം ഡെലിവറി കിട്ടുന്നുണ്ട്.
ആ, എന്താ പറയുന്നത്, ഏറ്റവും നിങ്ങൾക്ക് കസ്റ്റമർ എപ്പോഴും ഹാപ്പി ആകുക, സാറ്റിസ്ഫൈഡ് ആകുക, ആ രീതിയിലാണ് നമ്മൾ ഓരോന്നും ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് കണ്ടോ, നല്ലൊരു ഡാർക്ക് ബ്രൗൺ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്, ഹെവി ഐറ്റം ആണ്, നല്ല വൈഡ് നെക്കാണ് വരുന്നത്. ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ് ഉണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. ലാർജ് തൊട്ടായിരിക്കും സൈസ് അല്ലേ? ആ, ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഓരോ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. എല്ലാം നിങ്ങൾക്കായിട്ടുള്ള കളക്ഷൻസ് ആണ്, എല്ലാം അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ ഇൻസ്റ്റയിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ, രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.